എങ്ങനെയാണ് dubai സുസ്ഥിര വികസനം നേടിയത്? എന്തൊക്കെയാണ് ദുബായിയുടെ വരുമാന മാർഗങ്ങൾ?
ദുബായിയുടെ വരുമാനത്തിന്റെ പ്രധാനപ്പെട്ട സ്രോതസ്സുകൾ എണ്ണയല്ല, മറിച്ച് മറ്റു പല മേഖലകളിലുമായി വ്യാപിച്ചു കിടക്കുകയാണ്. എണ്ണയെ മാത്രം ആശ്രയിച്ചുള്ള ഒരു സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് മാറി ലോകത്തിലെ ഒരു പ്രധാന വ്യാപാര, സാമ്പത്തിക, വിനോദസഞ്ചാര കേന്ദ്രമായി വളർന്നത് ദുബായിയുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമാണ്. ദുബായിയുടെ പ്രധാന വരുമാന മാർഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, വ്യാപാരവും ലോജിസ്റ്റിക്സും. ദുബായിയുടെ വരുമാനത്തിന്റെ ഒരു വലിയ ഭാഗം വരുന്നത് വ്യാപാരത്തിൽ നിന്നും അതിന്റെ അനുബന്ധ മേഖലകളിൽ നിന്നുമാണ്. കിഴക്കിനെയും പടിഞ്ഞാറിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന ഗേറ്റ്വേ ആയി dubai പ്രവർത്തിക്കുന്നു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ തുറമുഖങ്ങളിലൊന്നായ ജബൽ അലി പോർട്ട്, അതുപോലെ dubai വേൾഡ്, എമിറേറ്റ്സ് എയർലൈൻസ് എന്നിവയെല്ലാം ഈ മേഖലയിലെ പ്രധാന ശക്തികളാണ്. സ്വർണം, വജ്രം തുടങ്ങിയവയുടെ ഇറക്കുമതി, ശുദ്ധീകരണം, കയറ്റുമതി എന്നിവയും ഈ മേഖലയിൽ വലിയ പങ്ക് വഹിക്കുന്നു. ദുബായ്ക്ക് സ്വന്തമായി സ്വർണ്ണഖനികളോ സ്വർണ്ണശേഖരമോ ഇല്ല. എന്നിരുന്നാലും dubai ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ വ്യാപാര കേന്ദ്രങ്ങളിലൊന്നാണ്. dubai എങ്ങനെ സ്വർണ്ണ വ്യാപാരത്തിന്റെ കേന്ദ്രമായി മാറി? ഒന്ന്, ആഫ്രിക്ക, ഏഷ്യ തുടങ്ങിയ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾക്കും സ്വർണം ഉപഭോക്താക്കളായ രാജ്യങ്ങൾക്കുമിടയിലുള്ള തന്ത്രപരമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം ദുബായ്ക്ക് അനുകൂലമാണ്. രണ്ട്, ദുബായിൽ സ്വർണ്ണത്തിന് നികുതി വളരെ കുറവായതിനാൽ ഇത് സ്വർണം ഇറക്കുമതി ചെയ്യാനും കയറ്റുമതി ചെയ്യാനും എളുപ്പമുള്ള സ്ഥലമായി മാറുന്നു. മൂന്ന്, ദുബായ്ക്ക് സ്വർണം ശുദ്ധീകരിക്കാനും സംഭരിക്കാനും വിതരണം ചെയ്യാനും ആവശ്യമായ അത്യാധുനിക സൗകര്യങ്ങളുണ്ട്. Dubai Gold and Diamond Park, Dubai Multi Commodity Centre D M C C എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. എളുപ്പത്തിൽ ബിസിനസ് തുടങ്ങാനും നടത്താനും കഴിയുന്ന നിയമങ്ങളും നടപടിക്രമങ്ങളും സ്വർണ്ണ വ്യാപാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ചുരുക്കത്തിൽ, സ്വർണം ഖനനം നടത്തി നേരിട്ട് വരുമാനം നേടുന്നതിന് പകരം സ്വർണം ഇറക്കുമതി ചെയ്ത് അത് ശുദ്ധീകരിച്ച് പിന്നീട് ലോകത്തിലെ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായിട്ടാണ് dubai പ്രവർത്തിക്കുന്നത്. ഈ വ്യാപാരത്തിലൂടെയാണ് dubai പ്രധാന വരുമാനം നേടുന്നത്. ഇതാണ് ദുബായിയെ സ്വർണ്ണ നഗരം എന്നറിയപ്പെടാൻ കാരണം. രണ്ട്, വിനോദസഞ്ചാരം. Burj Khalifa, Palm Jumeirah, Burj Al Arab തുടങ്ങിയ വിസ്മയകരമായ നിർമ്മിതികളിലൂടെ dubai ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി മാറി. എല്ലാ വർഷവും ലക്ഷക്കണക്കിന് ആളുകളാണ് dubai സന്ദർശിക്കാനെത്തുന്നത്. ഹോട്ടൽ, വിനോദം, ഷോപ്പിംഗ് എന്നിവയെല്ലാം ഇതിൽ നിന്ന് വലിയ വരുമാനം നേടുന്നു. മൂന്ന്, റിയൽ എസ്റ്റേറ്റ്. റിയൽ എസ്റ്റേറ്റ് മേഖല ദുബായിയുടെ സമ്പദ് വ്യവസ്ഥയിൽ ഒരു പ്രധാന തൂണാണ്. ആഡംബര ഭവനങ്ങൾ, വാണിജ്യ സമുച്ചയങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ എന്നിവയുടെ നിർമ്മാണവും വിൽപ്പനയും വഴി വലിയ വരുമാനമുണ്ടാകുന്നു. പാം ഐലൻഡ്സ് പോലുള്ള നഗരവികസന പദ്ധതികൾ ഈ മേഖലയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടി. നാല്, ധനകാര്യം. dubai ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെന്റർ എന്നിവ പോലെയുള്ള സ്ഥാപനങ്ങളിലൂടെ ഒരു അന്താരാഷ്ട്ര ധനകാര്യ ഹബ്ബായി dubai വളർന്നു. ഇത് ബാങ്കിംഗ്, ഇൻഷുറൻസ്, നിക്ഷേപം തുടങ്ങിയ മേഖലകളിൽ നിന്ന് വലിയ വരുമാനം നേടാൻ സഹായിക്കുന്നു. അഞ്ച്, എണ്ണയും വാതകവും. ദുബായ്ക്ക് സ്വന്തമായി എണ്ണ ശേഖരമുണ്ട്. ഇത് പ്രധാനമായും കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഫത്തേഹ്, സൗത്ത് വെസ്റ്റ് ഫത്തേഹ്, ഫലാഹ്, റാഷിദ്, ജലീല തുടങ്ങിയ അഞ്ച് പ്രധാന എണ്ണപ്പാടങ്ങളാണ് ദുബായിലുള്ളത്. ദുബായിയുടെ എണ്ണ ഉൽപ്പാദനം പ്രതിദിനം അൻപതിനായിരത്തിനും എഴുപതിനായിരത്തിനും ഇടയിൽ ബാരലുകളാണെന്ന് കണക്കാക്കുന്നു. ഇത് വളരെ കുറഞ്ഞ അളവാണ്. യു എ ഇയുടെ മൊത്തം എണ്ണ ഉൽപ്പാദനത്തിന്റെ ഭൂരിഭാഗവും അബുദാബിയിൽ നിന്നാണ്. ദുബായിയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ ജി ഡി പിയുടെ വളരെ ചെറിയൊരു ഭാഗം മാത്രമേ ഇന്ന് എണ്ണ വരുമാനത്തിൽ നിന്ന് ലഭിക്കുന്നുള്ളൂ. നേരത്തെ ഇത് അൻപത് ശതമാനത്തിലധികമായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് ഒരു ശതമാനത്തിൽ താഴെയാണ്. എണ്ണ വരുമാനത്തെ ആശ്രയിക്കുന്നത് കുറച്ചുകൊണ്ട് മറ്റു മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന നയമാണ് dubai സ്വീകരിച്ചിട്ടുള്ളത്. ആറ്, സാങ്കേതിക വിദ്യയും സേവനങ്ങളും. Dubai Internet City, Dubai Media City തുടങ്ങിയ ഫ്രീ സോണുകളിലൂടെ സാങ്കേതികവിദ്യ, മാധ്യമം, I T സേവനങ്ങൾ എന്നിവയെല്ലാം ദുബായിയുടെ വരുമാന സ്രോതസ്സുകളായി മാറിയിട്ടുണ്ട്. ചുരുക്കത്തിൽ, എണ്ണയെ മാത്രം ആശ്രയിച്ചുള്ള ഒരു സമ്പദ് വ്യവസ്ഥ എന്നതിൽ നിന്ന് മാറി വ്യാപാരം, വിനോദസഞ്ചാരം, റിയൽ എസ്റ്റേറ്റ്, ധനകാര്യം എന്നിങ്ങനെയുള്ള മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഇന്ന് dubai ഈ നിലയിലെത്തിയത്. ഈ വൈവിധ്യവൽക്കരണമാണ് ദുബായിയുടെ സാമ്പത്തിക സുസ്ഥിരതയുടെ പ്രധാന